ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു രസമാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: ചട്ടി ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിലേക്ക് കുറച്ച് കടുകിടുക. കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് വഴറ്റുക. തക്കാളി നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 5-6 വെളുത്തുള്ളി ചതച്ചത്, 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇത് നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് ജീരകം, കായപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് മല്ലിയില ഇടണം. ഉപ്പ് ആവശ്യത്തിന് ഇടണം. ഒരു 3 കപ്പ് വെള്ളം ഒഴിക്കണം. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം വാളംപുളി പിഴിഞ്ഞത് ഒഴിക്കുവാണ്. ഇത് നന്നായിട്ട് തിളയ്ക്കണം. രസം നന്നായിട്ടൊക്കെ തിളച്ചിവിടെ പാകമായിട്ടുണ്ട്. ഈ രസം നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബായ്.